തായ്ലൻഡിന്റെ ജംബോ സപ്പോർട്ടാന്ന് പറയും. ഒരു അറുന്നൂറ് ഗ്രാം വരെയൊക്കെ ഇത് തൂക്കം വരും ഒരു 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 പഴം. ഇത് പായിട്ടില്ല, വിരിഞ്ഞ് വരണേ ഉള്ളൂ. banana supporter, ഇതിങ്ങനെ നീണ്ടിട്ടാണ് വരിക. ഇപ്പോൾ ചെറിയതാ ഉള്ളത് ഇതിമേൽ കണ്ട, വലിയ വലിപ്പമൊന്നും ഉണ്ടാവില്ല, ആള് നിറയെ ഉണ്ടാവും.
നന്നായിട്ടുണ്ട്.
ബ്ലാക്ക് കളറായാൽ തിന്നാൽ നല്ലൊരു പ്രത്യേക ഫ്ലേവറാണ്. ഒരു ചെറിയ ചട്ടിമേലാണ് ഇതൊക്കെ ഉണ്ടായിട്ടുള്ളത്.
ആ, ഇത് മാതോളി ആരങ്ങ പോലെ തന്നെ, മാതോളി ആരങ്ങ തന്നെ അല്ലേ?
മാതോളി നാരങ്ങ തന്നെ സംഭവം. ആ അത് കണ്ടില്ലേ, ഇത് ചെറിയ കമ്പുമ്പ തന്നെയാണ് ഇപ്പൊ ഈ കായ്ച്ച് വരുന്നതൊക്കെ കണ്ട.
ആ, അല്ലേ?
ശരിയാണ്, ഇതൊരു തലക്കന്ന് ബാച്ച് പൊന്തി വരുമ്പോ തന്നെ അടുത്ത ബാച്ച് ഉണ്ടായി കൊണ്ടിരിക്കുന്നത്.
ഉണ്ടായത്
ഇത് white മൾബറിയാണ്. ഇപ്പൊ ഇത് കഴിഞ്ഞ് ഒന്ന് പൊട്ടിച്ച് കഴിച്ചു നോക്കിയാ.
ഇത് പച്ചിലും കഴിക്കാം.
ആ ആ അങ്ങനെ കഴിക്കാം, ഒന്ന് കഴിച്ചു നോക്കിയാ എങ്ങനെയുണ്ടെന്ന്.
ഓ, ഭയങ്കര മധുരം.
എന്നാ ഓക്കെ,
ഓ, ഔ.
അത് ആയിട്ടിക്കണം. ആ ആയിട്ടില്ല, ആ തിന്നോക്കാം.
സാധാരണ നമ്മള് മൾബറി കഴിക്കുമ്പോ ഒരു പുളിപ്പ് അല്ലേ, പുളിപ്പ് മധുരം ഉണ്ടാവും.
പുളി മധുരം. എന്നാ അത് പഴുത്തിട്ടില്ല.
ഇത്
എന്നാ എന്നാ ഇത് കഴിച്ചു.
ഇവിടെ ഒരെണ്ണം പച്ച കഴിച്ചപ്പോ തന്നെ
ഇത് നമ്മളെ വേറൊരു സാധനമാണ്.
ഇതെന്താ, അത് പഴുത്താണോ അക്ക?
ആ അത് പഴുത്ത് വരണാണ്.
പഴുത്ത് തന്നെ, ചെറുതായിട്ട് നല്ല മധുരമുണ്ട്. ഇത് കഴിച്ചോ.
തേനും അതിലുണ്ട്. സീറ്റ് star fruit എന്ന് പറഞ്ഞ സാധനമാണ്
ആ
ഇത്. നമ്മളെ ചതുരപ്പുളി എന്നൊക്കെ പറയില്ലേ, ഒന്ന് കഴിച്ചു നോക്കാണ്.
ആ അതെ അതെ അതെ. അല്ല, അതിങ്ങനെ കഴിക്കാൻ പറ്റുമോ നമുക്ക്?
ആ അത് അങ്ങനെ തന്നെ കഴിക്കാം.
ഏ കുടിച്ചാ
ആ ധൈര്യമായിട്ട് കഴിച്ചോളി. പുളിച്ചാലും കുഴപ്പമൊന്നുമില്ല, കുറച്ച് ചെറിയ പുളിയല്ലേ ഉണ്ടാവുള്ളൂ.
പിന്നെ പണ്ട് കഴിച്ചാണ് ആ ചെറുത് നമ്മളെ നാടൻ ഐറ്റം.
നിങ്ങൾ അങ്ങനെ ഇതാണ് ഇതൊന്ന് കഴിച്ചു നോക്കിയേ,
ഇത് അങ്ങോട്ടൊന്ന് കഴിച്ചു നോക്കട്ടെ. ഇത് ഫുള്ള് കഴിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല കേട്ടോ.
കഴിച്ചു നോക്ക്.
പിന്നെ പൊട്ടിക്ക
ഒരാളിത് കഴിച്ച് പകുതിയാക്കി വെച്ച് പോയിക്കാണ്. അത് മുഴുവൻ തന്നോ?
തിന്നണാ
അങ്ങനെയാണ് കടിച്ചിട്ട്
പകുതി ആക്കാന്ന്
അതിന്റെ ജ്യൂസ് കളയല്ലേ, ആ മധുരമുള്ളത് പോവും.
പിന്നെ
കഴിക്കണം, മധുരമായി വരണണ്ടാ?
മധുരമായി വരുന്നുണ്ട്. പുളിയൊന്നുമില്ല ഇത്.
ഇല്ല ഇല്ല, ഒന്നും ഭയങ്കര.
ഏ ഇത് പുളിയൊന്നുമില്ല അല്ലേ?
ഇത് അത്യാവശ്യം മധുരമായിക്കണം. ഇതൊന്ന് നോക്കാം.
ഇങ്ങോട്ട് വരുമ്പോ ഒരു കത്തിയായിട്ട് വരണം.
കത്തിയാടെ, കത്തിയുള്ള ആളവിടെ
ഏ കത്തി സുമേഷ് മുങ്ങിക്കണ് കൊടുത്തു.
സുമേഷ
ഇല്ല ഇല്ല,
പോയാ? എങ്ങനെയുണ്ട്?
നല്ല അടിപൊളി, നല്ല രസമുണ്ട്.
ഏ
കാരണം എന്താ വെച്ചാല് എന്താ പറയാ, ഒരു പുളി പുളി മധുരം കൂടി.
ചെറിയൊരു പുളി ഉണ്ടാവും അതിനോട് കൂടി.
ആ ചേർന്നാ മധുരം കൂടി.
അതിൻ്റെ താഴെ വെച്ച മരങ്ങളാണ് അതാ കാണുന്നത്.
ആ അതെ അതെ,
ഒരു വീട്ടിലൊരു ചെറിയ മരം വെച്ചിട്ടുണ്ടെങ്കിൽ ഇഷ്ടം പോലെ കാ
ഇഷ്ടം, അതാ ഇഷ്ടം പോലെ. പക്ഷെ ഇയാള് പറഞ്ഞത് ഇഷ്ടം പോലെ. ഇതതിന്റെ തൈകളല്ലേ?
ആ അതതിൻ്റെ തൈകളാണ്.
ഇതിപ്പോ നമ്മളെ എത്രയൊക്കെ കൊടുക്കണേ?
ഇതിപ്പോ ഇതൊക്കെ അത്യാവശ്യം നല്ല വിലക്കാണ് പോണത്.
എന്നാ ഒക്കെ കായ്ച്ചിട്ടുണ്ടല്ലേ?
ഇത് ഇതൊക്കെ അതൊക്കെ കാഴ്ച തൈകളാണ്. അഞ്ഞൂറ് റുപ്യേൻ്റെ തൈകളാണ് ഇതൊക്കെ.
ആ എന്നേ
കാരണം നൂറ് റുപ്യക്കൊക്കെ മാർക്കറ്റിൽ തൈകൾ കിട്ടും, കിട്ടണില്ല എന്ന് ഞാൻ പറഞ്ഞില്ല, അത് ചാത്തനാണ്.
ആ ആ പക്ഷെ ഇത് പക്ക നമുക്ക് ടേസ്റ്റ്.
പക്ക ഇത് ഫ്രൂ തൈമന്ന് ഫ്രൂട്ട് പൊട്ടിച്ച് തിന്ന് തൈ ഉണ്ടാവാല.
അതെ അതെ അതെ.
തൈമന്ന് ഫ്രൂട്ട് പൊട്ടിച്ചിട്ട് എന്താ അറിയാൻ പറ്റുള്ളൂ.
ആ മറ്റേ നമ്മളെ കായ്ച്ചതിന് ശേഷം നമുക്കിത് അറിയുള്ളൂ. നല്ല രസം. ഏ രസമില്ലേ?
നല്ല രസമുണ്ട് സംഭവം. നമ്മൾ അപ്പോൾ എടുത്തിട്ട് കുറേ നേരമായി ഫുള്ള് തിന്നു.
അടിപൊളിയല്ലേ? <laughs>
ഇപ്പോൾ മറ്റുള്ള മാവുകൾ കംപ്ലീറ്റ് കഴിഞ്ഞു.
സീസൺ
ഇപ്പൊ ഏകദേശം ഒരു നൂറ്റി ചില്ല മാവിൻ്റെ തൈകളുണ്ട് ഇതിൽ തന്നെ വെച്ചത്.
അല്ലേ?
പിന്നെ ഇപ്പോൾ ഉള്ളതൊരു അല്ല അല്ല അത് സ്വർണ്ണ
ഇത് കാലപ്പാടിയാ?
പിന്നെ അല്ല, എന്താണ് നമ്മളെ
star fruit സ്വീറ്റ് കാരമ്പോള. ഇവിടെ നമ്മളൊരു സാധനം പൂവിട്ടിന്ന് കേട്ടാ, കണ്ടാജി കുടിക്കോ?
എന്താ സാധനം
ഇത് മാസ്റ്റർ പറയട്ടെ.
മാസ്റ്റർ പറയൂ.
ഇതെന്താ അർസപോയ അല്ല, മറ്റേ
അല്ല അല്ല, കോലസാപ്പോ ചക്കരപ്പഴം.
കോലസാപ്പോ ശർക്കരപ്പഴം.
ഇത് ഇന്നലെ രണ്ടു ദിവസം മുന്നേ നോക്കുമ്പോഴേ ഇതിന്റെ ഇടയിൽ പോയിട്ട് പൂവിട്ടിക്കണ്. അതിൻ്റെ ഉള്ളിൽ കുടുങ്ങി കിടക്കണ കമ്പുമലാണ് പൂവിട്ടിക്കണത്. razz garden എന്ന് പറഞ്ഞാൽ ഒരുവിധം യൂട്യൂബ് കാണുന്നവർക്കൊക്കെ അറിയാൻ പറ്റും. ഫേസ്ബുക്കിലൊക്കെ നമ്മൾ വളരെ കുറവാണ്. ഇത് സ്ഥിതി ചെയ്യുന്നത് Tirur മംഗലം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. മംഗലത്ത് നിന്ന് ഒരു രണ്ട് കിലോമീറ്റർ കൊണ്ട് പോകുന്ന കുറുമ്പടി ആശുപത്രി പടി. അപ്പോൾ ചെറിയ പ്ലാന്റുകളില്ല, ഒക്കെ വലിയ വലിയ പ്ലാന്റുകളാണ്. അപ്പോൾ അത്യാവശ്യം വലിയ പ്ലാന്റുകൾ വേണ്ടവർ മാത്രം നമ്മളായിട്ട് കോണ്ടാക്ട് ചെയ്താൽ മതി. കാരണം ഈ നൂറ്റമ്പത് ഇരുന്നൂറ് റുപ്യേൻ്റെ തൈകൾ വെച്ച് വരുന്നവരുണ്ട് ആ ഒരു ഇത് വെച്ചിട്ട്. കാരണം നമ്മളെത്തില്ല, ഒന്നാമത് നമ്മളെ സ്ഥലമില്ല, ഈ ആകെ ഈ ഒരു ഏക്കർ സ്ഥലത്താണ് ഇപ്പോൾ ഇതൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ കൊടുക്കാനുള്ള പ്ലാന്റുകളാണ്. ഇതൊക്കെ നാംഡോക്കുമായിൻ്റെ ഏറ്റവും വലിയ വലിയ പ്ലാന്റുകളാണ്. ആ എല്ലാ പ്ലാന്റ് അത് ആ ഡ്രമ്മിലാണ് വെച്ചിട്ടുള്ളത്.
റമ്മിൽ
എന്താണ് അപ്പോൾ അതേപോലെയുള്ള വലിയ വലിയ പ്ലാന്റുകളാണ് ഉള്ളത്. ഇപ്പോൾ ഇപ്പോൾ ഓഫ് സീസണാണ്. അത് ബബ്ലൂസ് എന്ന് പറയും, തായ്ലൻഡിൻ്റെ പൊമിലോ എന്ന് പറഞ്ഞ അതൊക്കെ ഞാൻ എൻ്റെ ചാനലിൽ ഇതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ വിളവെടുപ്പ് ഈ ഒരു ചെറിയ ചട്ടിമേലാണ് ഇതൊക്കെ ഉണ്ടായിട്ടുള്ളത്.
അത് മാതോളി ഇറങ്ങ പോലെ തന്നെ, മാതോളി ഇറങ്ങ തന്നെ അല്ലേ?
മാതോളി നാരങ്ങ തന്നെ സംഭവം. ആ അത് കണ്ടില്ലേ, ഇത് ചെറിയ കമ്പുമ്മ തന്നെയാണ് ഇപ്പോൾ ഈ കാഴ്ച വരുന്നതൊക്കെ കണ്ടോ.
അല്ലേ?
ആ അതൊക്കെ ഫുള്ള് ഇതൊക്കെ ഫ്രൂട്ടാണ്.
ഉണ്ടല്ലേ, കായ പിടിച്ചു വരുന്നു.
ഇതിങ്ങനെ പെട്ടെന്ന് കാണൂലത്, ഇതിൻ്റെ ഇടയിൽ ഇതൊക്കെ പായി വരികയാണ്.
അതെ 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 അതെ
ഇതൊരു തലക്കന്ന് ബാച്ച് പൊന്തി വരുമ്പോൾ തന്നെ അടുത്ത ബാച്ച് ഉണ്ടായി കൊണ്ടിരിക്കുന്നു.
ഉണ്ടായി. ഇതൊക്കെ ഇപ്പൊ നമുക്ക് വിൽപ്പനക്കുള്ളതാണ്, ഡിസ്പ്ലേ ആണ് അല്ലേ?
ഇത് വിൽപ്പനക്കല്ല, ഇത് നമ്മളെ ഡിസ്പ്ലേ ആണ്. ഇതിൻ്റെ തൈകളുണ്ട്, വലിയ തൈകളുണ്ട് നമ്മളെ.
തൈകളുണ്ട് അല്ലേ? എന്തൊക്കെ ഇവിടെ വെറൈറ്റി ആയിട്ട്
പിന്നെ മാവുകളാണ് അറൗണ്ട് ഒരു അറുപത് വെറൈറ്റി മാവുകളാണ്. ഒക്കെ വിദേശ മാവുകളാണ് കൂടുതലുള്ളത്. ചെറിയ ആ പിന്നെ കുറച്ച് നമ്മളെ അത്യാവശ്യം ഇന്ത്യൻ മാവുകളും ഉണ്ട്. ഒക്കെ വലിയ പ്ലാന്റുകളാണ്. നിങ്ങൾക്ക് കണ്ടാലറിയാം, ഒന്നും ചെറിയ തൈകളില്ല. ചെറുതിൻ്റെ ആ കൊണ്ട് വെച്ച് ഒരു ഒന്നോ രണ്ടോ വർഷം കൊണ്ട് ഈൽഡ് എടുക്കണം.
ഉണ്ട്.
അല്ലാതെ ഇത് മാസ വർഷങ്ങളിങ്ങനെ കാത്തു നിന്നിട്ട് അങ്ങനത്തെ ആ ഒരു പരിപാടി ഇല്ല.
നിൽക്കാൻ പറ്റും.
പിന്നെ പൂരപ്പറമ്പിൽ വിൽക്കണ സാധനം ഇല്ല. ആ പത്ത് റുപ്യ ഏതെടുത്താലും പത്ത് റുപ്യ, ഏതെടുത്താലും മൂന്ന് റുപ്യ എന്ന് പറഞ്ഞ സാധനങ്ങളുണ്ടല്ലോ.
ഇത് ക്വാളിറ്റി ഉള്ള മാത്രം അല്ലേ? ഒക്കെ ബ്രാൻഡഡ് മാത്രം.
ആ ബ്രാൻഡഡ് മാത്രമേ ഉള്ളൂ. ഇതൊക്കെ ഒരു പേരൊക്കെയാണ്.
ഇത് മറ്റേ
ബ്രസീലിൻ്റെ ഒരു ബ്ലാക്ക് ഗവ എന്ന് പറയും, കറുത്ത പേരക്ക. പക്ഷെ വലിയ വലിപ്പമൊന്നും ഉണ്ടാവില്ല. ആള്
ഒന്നര ഉണ്ടായിട്ടുണ്ട് അല്ലേ?
ആ നിറയെ ഉണ്ടാവും.
ചെറുതായുണ്ട്,
ബ്ലാക്ക് കളറായാൽ തിന്നാൽ നല്ലൊരു പ്രത്യേക ഫ്ലേവറാണ്. അപ്പോൾ മഴക്കാലത്ത് അത്ര വലിയൊരു ഫ്ലേവറൊന്നും ഇല്ല.
ചെറിയ ചെറിയ കായാണ് അല്ലേ?
ടേസ്റ്റ് ചെയ്യാൻ നോക്കാൻ ഒന്നിനുണ്ട്.
ആയിട്ടില്ല ആയിട്ടില്ല എന്നങ്ങനെ. അപ്പോൾ പുളിയാവ്,
അതെ, പുളിയാ പുളിയാ.
പുളിയാണ്. അത് നല്ല ബ്ലാക്ക് കളറിൽ സോഫ്റ്റ് ആവണം. ഇത് ലോങ് എന്ന് പറഞ്ഞ ഒരു ഫ്രൂട്ടാണ്. ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒന്നും ഇല്ല. ആ എല്ലാം ഇപ്പോൾ ഇപ്പോൾ ഓഫ് സീസണാണ്, ഒരു ഫ്രൂട്ട്സും ഇല്ലാത്തൊരു ടൈമാണ്. ഇപ്പോൾ മുസമ്പി മാത്രമാണ് ഇപ്പോൾ ഉള്ളത് തൈകൾ. ഇതൊക്കെ നാംഡോക്കുമായി എന്ന് പറയും, വേൾഡിൽ ക്ലാസ് മാങ്ങയാണ് ഇതൊക്കെ. അതിൻ്റെയൊക്കെ വലിയ പ്ലാന്റുകളാണ്. അതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു നാലായിരം റുപ്യ വരും. ആ
ചെറുത് കൊടുത്തിട്ട് വലുതാക്കണ
ആ ചെറുത് കൊടുന്ന് വലുതാക്കിയവരടുത്ത് നിന്ന് വലുത് കൊണ്ടുവരുന്നതാണ്. കാരണം ഇവിടെ ഒന്നാമത് സ്പേസ് ഇല്ല. അതൊക്കെ ഡിപ്പെൻഡ് ഒരു അഞ്ഞൂറ് റുപ്യ മുതൽ. ഇത് കാലാപ്പാടി.
തലപ്പാടി
ഇത് നമ്മളെ മുസമ്പിൻ്റെ ഒരു തൈ ഞാൻ താഴെ വെച്ചതാണ്.
ലോറിയിട്ട് വരണം, കാറായിട്ട് വന്നിട്ട് കാര്യമില്ല.
ലോറിയായിട്ട് വരണോ കാറായിട്ട് വന്നിട്ട് കാര്യമില്ല. ഇതൊന്നും ഇതൊക്കെ റെഡ് ഡ്രാഗൺ എന്ന് പറഞ്ഞ തായ്ലൻഡിൻ്റെ വെറൈറ്റി മാവുകളാണ്. ഇതൊക്കെ നാംഡോക്കുമായിൻ്റെ വലിയ വലിയ പ്ലാന്റ്.
ലാവിലെ ഏതൊക്കെ വെറൈറ്റി ഉണ്ട്? ഗ്രൗണ്ട് വെറൈറ്റികളുണ്ട് അല്ലേ?
ലാവിൽ അറൗണ്ട് ഒരു പത്ത് വെറൈറ്റി പ്ലാവ് ഉണ്ട്. എല്ലാം സീഡ്ലെസ് ഉണ്ട്, പിന്നെ ഗംലെസ് ഉണ്ട്, സിദ്ധുണ്ട്, പിന്നെ തേൻവരിക്കുണ്ട്, ചെമ്പരത്തി വരിക്കുണ്ട്, എ വി ആർ ജാക്ക് ഉണ്ട്, പിന്നെ ഹോണി ജാക്ക് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഡാങ് സൂര്യ ഉണ്ട്.
ഒരുപാട് വെറൈറ്റി ഉണ്ട്.
ഒരുപാട് വെറൈറ്റി പ്ലാവുകളുണ്ട്. ഒക്കെ ചെറുതില്ല, ഒക്കെ വലിയ തൈകളാണ്. ഇത് മലേഷ്യൻ ഡാർഫ് എന്ന് പറഞ്ഞ മലേഷ്യൻ്റെ ഒരു ഡാർഫ് കുള്ളനിനത്തിപ്പെട്ട തേങ്ങ. അപ്പം അതിൻ്റെ വിത്ത് തേങ്ങൻ്റെ വലിപ്പം മാത്രം നോക്കിയാൽ മതി എത്ര വലിപ്പം ഉണ്ട് എന്നുള്ളത്.
ആ വലിപ്പമുണ്ട്.
ഇരുപത്തൊന്ന് ഇഞ്ചിൻ്റെ ബാഗിൽ നിറയാൻ മാത്രം ഉണ്ട് അതിൻ്റെ തേങ്ങൻ്റെ വലിപ്പം.
ഇത് നമ്മളവിടെ നന്നായിട്ട് കായ്ക്കും.
ആ നന്നായിട്ട് കായ്ക്കുന്ന ഒരു ഐറ്റമാണ് മലേഷ്യൻ്റെ. രണ്ടിനും കൂടെ പറ്റണം. സാധാരണ നമുക്ക് കരിക്കിന് മാത്രമാണ് ആദ്യം പറ്റിയിരുന്നത്. ഇത് രണ്ടിനും കൂടി പറ്റുന്ന ഒരു വെറൈറ്റിയാണ്. നമ്മൾ കൊപ്പറായിട്ട് ഉപയോഗിക്കാം, നമുക്ക് വീട്ടിൽ വെള്ളത്തിന് ഉപയോഗിക്കാം.
ഇതൊക്കെ എങ്ങനെ റേറ്റ് വരുന്നത്? എങ്ങനെ തൈന്
ഇതൊക്കെ ഒരു ആയിരത്തി അഞ്ഞൂറ് ആ റേഞ്ചിൽ വരുന്ന വലിയ തേങ്ങ.
അത് റേഞ്ചിൽ വരും അല്ലേ? ഇതെന്തൊരു കുള്ളൻ കവുങ്ങ്
ഇത് കവുങ്ങ ഹീരാള്ളി എന്ന് പറഞ്ഞ അവിടെ ഉണ്ട്, കാണിച്ചത്.
ചെടിയാ ചെടിയാ
അല്ലല്ല, ചെടിയല്ല, അടക്ക കായ്ക്കുന്ന കഴുങ്ങ തന്നെയാണ്.
അടക്ക കായ്ക്കണ
രണ്ട് പർപ്പസിനും കൂടെ വെക്കണതാണ്. നമുക്ക് ഒരു ഷോ പ്ലാന്റ് ആയിട്ടും വെക്കാം.
ചോക്കും
ഷോ പ്ലാന്റിന്റെ കൂടെ തന്നെ നമുക്ക് ചെറുപ്പത്തിൽ തന്നെ അങ്ങനെ അടക്ക കായ്ച്ച് നിൽക്കുന്നത് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയല്ലേ.
കായ്ക്കണ
അത് വിൽക്കും ചെയ്യാം. രണ്ട് പർപ്പസാണ്. ഇത് കിലോ പേരാന്ന് പറഞ്ഞൊരു പേരൊക്കെയാണ്. എന്നെ ഒന്നും ചെറിയ തൈയില്ല, ഇതൊക്കെ വലിയ.
വലിയ തൈയാണ്.
ആ അപ്പോൾ ഇത് പ്രൂൺ ചെയ്യണം.
പ്രൂൺ ചെയ്യേണ്ടത്
ഇത് നമ്മൾ താഴെ കൊണ്ടുപോയി വെച്ചതിൻ്റെ ശേഷം പ്രൂൺ ചെയ്തിട്ട് ഒഴിവാക്കണം. ഇത് ലൈമാണ്, സീഡ്ലെസ് ലെമൻ്റെ പ്ലാന്റുകളാണ്. ഇത് തായ്ലൻഡിൻ്റെ ജംബോ സപ്പോർട്ടാന്ന് പറയും. ഒരു അറുന്നൂറ് ഗ്രാം വരെയൊക്കെ ഇത് തൂക്കം വരും ഒരു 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 പഴം. ഇത് ആയിട്ടില്ല, വിരിഞ്ഞ് വരണേ ഉള്ളൂ. അത്യാവശ്യം നന്നായിട്ട് കായപ്പെടുത്തുള്ളൊരു വെറൈറ്റിയാണ് തായ്ലൻഡിൽ. രണ്ട് ഐറ്റം സപ്പോർട്ട മാത്രമാണ് ഞാനിവിടെ കൊടുക്കുന്നത്. തായ്ലൻഡിൻ്റെ ജംബോ, പിന്നെ ബനാന.
ബനാന.
ബനാന എന്ന് പറഞ്ഞാൽ അതാ കാണിച്ചത്. ഇതാണ് banana supporter. ഇത് ഇങ്ങനെ നീണ്ടിട്ടാണ് വരിക. ഇപ്പോൾ ചെറിയതാ ഉള്ളത്. ഇതിമേൽ കണ്ട അണ്ണാന് ഇപ്പൊ തന്നെ സൈസ് ആക്കിയാണ്. അണ്ണാൻ ഇങ്ങോട്ട് വന്നിട്ട് പച്ചയാണ് കാരണം. ഇപ്പൊ അവർക്കൊന്നും കിട്ടാത്തൊരു ടൈമാണ്. ഇത് നീളത്തിലാണ് ഉണ്ടാകുക.
നീളത്തിലുണ്ടാവില്ലേ ബനാന?
ഇപ്പോൾ എൻ്റെ അവിടെ വലിയ മരത്തിന്മേലില്ല, ഒക്കെ വിളവെടുപ്പ് കഴിഞ്ഞു.